ഓം ശിവഗിരിശിഖരാഗ്രേ ദിവ്യപത്മാസനസ്ഥം വരദമഭയഹസ്തം ഭാവവിദ്വം സപാദം സുജനനികരസേവ്യം ചാരുകാരുണ്യനേത്രം കലികലുഷവിനാശം നൗമി നാരായണാഖ്യം. ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായേ നമ. Sreeguruvum Sreesharadayum കുടുംബത്തിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ കുടുംബത്തിൽ നടന്നു വരുന്ന ചതയം മുതൽ ചതയം വരെ എന്ന തീർത്ഥയാത്രയിൽ ഇന്നത്തെ വിഷയം പേരെഴുതി ഒട്ടിക്കേണ്ടി വരുമല്ലോ. ധാരാളം ഗുരുഭക്തന്മാരുള്ള ഒരു സ്ഥലമാണ് തൃശ്ശിവപേരൂർ. ഒരു ദിവസം തൃശ്ശിവപേരൂരിലുള്ള അദ്വൈതാശ്രമത്തിൽ ഗുരുദേവൻ വിശ്രമിക്കുകയായിരുന്നു. ആ വേളയിൽ ഗുരുദേവനെ സ്വഭവനത്തിൽ ക്ഷണിച്ചുകൊണ്ട് പോകുന്നതിനായി കോന്തി മേസ്തിരി എന്ന ഒരു ഗുരുഭക്തൻ ഒരു കാറുമായി അവിടെ വന്നു. മേസ്തിരിയെ ഗുരുദേവന് നേരത്തെ തന്നെ നന്നായി അറിയാമായിരുന്നു. മേസ്തിരിയുടെ അപേക്ഷ പ്രകാരം ഗുരുദേവൻ മേസ്തിരിയുടെ കൂടെ ആ കാറിൽ മേസ്തിരിയുടെ കൊക്കായയിലുള്ള ഭക്തിഭവനത്തിൽ എത്തിച്ചേർന്നു. ആ ഭവനത്തിലെ വിശാലമായ പൂമുഖം അന്ന് നന്നായി അലങ്കരിച്ചൊരുക്കിയിട്ടുണ്ടായിരുന്നു. ഗുരുദേവൻ ആ പൂമുഖത്തിരുന്ന് സംഭാഷണം ചെയ്യുന്നതിനിടയിൽ കോന്തി മേസ്ത്രി തൻ്റെ വലിയ ഒരാഗ്രഹം ഉണർത്തിച്ചു. തൃപ്പാദങ്ങൾക്കൊപ്പം തൻ്റെ കുടുംബാംഗങ്ങളെ എല്ലാം നിൽക്കുന്ന ഒരു ഫോട്ടോ എടുക്കണം എന്നായിരുന്നു മേസ്തിരിയുടെ ആഗ്രഹം. ഗുരുദേവൻ മന്ദഹാസത്തോടെ അതിന് സമ്മതം മൂളുകയും ചെയ്തു. അങ്ങനെ ഉടൻ തന്നെ മേസ്ത്രിയുടെ ആളുകൾ പോയി ഒരു ഫോട്ടോഗ്രാഫറെ വിളിച്ചു കൊണ്ടുവന്നു. അയാളുടെ അപേക്ഷ പ്രകാരം ഭക്തിഭവന്റെ മുറ്റത്ത് പ്രത്യേകമിട്ട ഒരു കസേരയിൽ ഗുരുദേവൻ ഇരുന്നു. ഗുരുദേവന്റെ ഇരുവശത്തുമായി കുടുംബാംഗങ്ങളെല്ലാം നിരന്നു നിന്നു. ആ സമയം കോന്തി മേസ്ത്രിയെ ഗുരുദേവൻ വിളിച്ചിട്ട് തൻ്റെ അടുത്ത് ഇരുത്തുകയുണ്ടായി. എല്ലാവരും ഒരു പുഞ്ചിരിയോടെ ക്യാമറയിലേക്ക് നോക്കുവാൻ ഫോട്ടോഗ്രാഫർ ആവശ്യപ്പെട്ടു. പെട്ടെന്ന് ആ നേരത്ത് മേസ്ത്രിയുടെ കുടുംബാംഗമല്ലാത്ത ഒരാൾ ഓടി വന്നു. അവരുടെ കൂട്ടത്തിൽ കയറി നിൽപ്പായി. അയാളുടെ മട്ടും ഭാവവും അതിരുകടന്ന ആവേശവും ആർക്കും ഇഷ്ടമായില്ല. എന്നാൽ അയാളെ ആ കൂട്ടത്തിൽ നിന്ന് ഒഴിവാക്കുന്നതിനുള്ള ഒരു ഉപായവും മേസ്ത്രി കണ്ടതുമില്ല. ഗുരുദേവൻ അപ്പോൾ അയാളോട് ചോദിച്ചു, ഓ, നിങ്ങൾ കൂടെയുണ്ടോ? പേരെഴുതി ഒട്ടിക്കേണ്ടി വരുമല്ലോ.
ആ പറഞ്ഞതിന്റെ പൊരുൾ എന്തെന്ന് ആർക്കും അപ്പോൾ വ്യക്തമായി കിട്ടുകയുണ്ടായില്ല. അല്പനേരത്തിനകം ഫോട്ടോയെടുപ്പ് കഴിഞ്ഞു. അതിനുശേഷം ഗുരുദേവൻ അദ്വൈതാശ്രമത്തിലേക്ക് മടങ്ങി. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ആ ഫോട്ടോ കോന്തിമേസ്ത്രിക്ക് കിട്ടി. അതിൽ കുടുംബാംഗങ്ങളുടെ എല്ലാം നന്നായി തെളിഞ്ഞു കാണപ്പെട്ടു. എന്നാൽ ഓടി വന്ന് നിന്ന ആളുടെ ചിത്രം മാത്രം മങ്ങിയിരിക്കുന്നതായി കണ്ടു. ആരെന്ന് തിരിച്ചറിയുവാൻ പോലും കഴിയാത്ത വിധം മങ്ങിയതായിരുന്നു അയാളുടെ ഫോട്ടോയിലുള്ള ചിത്രം. അപ്പോഴാണ് പേരെഴുതി ഒട്ടിക്കേണ്ടി വരുമല്ലോ എന്ന് ഗുരുദേവൻ അരുളി ചെയ്തതിന് പൊരുൾ മേസ്ത്രിക്ക് പിടികിട്ടിയത്. ആത്മസഹോദരങ്ങളെ, ചതയം മുതൽ ചതയം വരെ എന്ന ഈ തീർത്ഥയാത്രയുടെ ഇന്നത്തെ വിഷയം ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വിഷയവുമായി നാളെ കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.